എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് 4 മണി പലഹാരത്തിനും ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു മാർബിൾ കേക്കിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ആദ്യം ബട്ടർ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലായിരിക്കണം നമ്മുടെ ബട്ടർ, എന്നാലേ നമുക്കത് സോഫ്റ്റ് ആക്കുമ്പം ഈസി ആവുള്ളൂ. പിന്നെ മുട്ട വേണം, മൈദ വേണം, പഞ്ചസാര പൊടിച്ച് പഞ്ചസാരയാണ് വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് കൊക്കോ പൗഡറും പാല്, ഇനി വനില എസൻസ് വേണം. ഇത്രയാണ് നമ്മുടെ marblecake റെഡിയാക്കാൻ വേണ്ടി വേണ്ടത്. പിന്നെ കൊക്കോ പൗഡർ ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ലൈറ്റായിട്ടുള്ള ഇതാണ്, ഡാർക്ക് കൊക്കോ പൗഡർ അല്ല. നിങ്ങൾക്ക് ഡാർക്ക് വേണമെങ്കിൽ അതാവാം. ഞാൻ ഇവിടെ ലൈറ്റാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കേക്കിൻ്റെ ട്രേ ഗ്രീസ് ചെയ്ത് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ബട്ടർ ഒന്ന് സോഫ്റ്റ് ആക്കണം. ബീറ്റർ ലോ സ്പീഡിലായിരിക്കണേ. ആദ്യം നമുക്ക് ബട്ടർ എടുത്ത് കുറച്ച് സമയം പുറത്ത് വെച്ചതിന് ശേഷം വേണം ബീറ്റ് ചെയ്യാൻ. ബട്ടർ സോഫ്റ്റ് ആയതിനകത്തേക്ക് ഒരു 2-3 പ്രാവശ്യമായിട്ട് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതും ലോ സ്പീഡിൽ തന്നെയാണ് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ബട്ടറും ഷുഗറും മിക്സ് ആക്കി 2-3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കണം. ഇതിനകത്തേക്ക് നമുക്ക് വനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഈ കേക്ക് മുഴുവൻ സമയവും ഞാൻ ലോ സ്പീഡിൽ തന്നെയാണ് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എടുത്തു കൊടുക്കേണ്ടത് മുട്ടയാണ്. മുട്ട ഓരോന്നോരോന്നായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട ആദ്യമേ നമ്മളൊന്ന് പൊട്ടിച്ച് വേറൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഈസിയാണ് താനും. പിന്നെ മുട്ട കേടുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാനും ഇത് സഹായിക്കും. മുട്ട അങ്ങനെ ഓരോന്നോരോന്നാക്കി നാലെണ്ണം ഇട്ട് കൊടുത്ത് ലോ സ്പീഡിൽ തന്നെ ബീറ്റ് ചെയ്യണം. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും.
മുട്ടയും ബട്ടറും ഷുഗറും ബീറ്റ് ചെയ്ത് ഇതാ ഇതുപോലെ നമുക്ക് ബാറ്റർ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് എടുത്ത് അരിച്ചു വെച്ചിരിക്കുന്ന മൈദയ്ക്കകത്ത് ബേക്കിംഗ് പൗഡറും സോഡ പൗഡറും ചേർത്താണ് അരിച്ചിരിക്കുന്നത്. ഞാനതിൻ്റെ അളവ് പറയാം കേട്ടോ, ഇതിലെഴുതാം. എല്ലാം കൂടെ ചേർത്ത് മൈദയാണെങ്കിലും നമ്മൾ ഒരു 2-3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്താണ്, ഒറ്റയടിക്ക് നമ്മൾ മിക്സ് ചെയ്യരുത്. അപ്പോൾ എല്ലായിടത്തും മിക്സ് ആവാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ഇടയ്ക്ക് നമ്മൾ പാലും ഒഴിച്ചു കൊടുക്കണം. ആ ബാറ്റർ ഒന്ന് നല്ല സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇത് തണുത്ത പാലാണ് എടുത്തിട്ട്, തണുത്ത പാൽ മീൻസ് ചൂടാക്കിയിട്ടില്ലെന്ന്. നമ്മളിതിന് വേണ്ടിയിട്ട് എടുക്കുന്ന സാധനങ്ങളെല്ലാം റൂം ടെമ്പറേച്ചറിലായിരിക്കണം. എഗ്ഗാണെങ്കിലും ശരി, മിൽക്കാണെങ്കിലും ശരി, ബട്ടറാണെങ്കിലും ശരി, എല്ലാം അങ്ങനെ തന്നെ വേണേ. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് നമ്മുടെ ഈ കേക്കിൻ്റെ ബാറ്റർ വല്ലാണ്ട് തിക്കായി പോകാതിരിക്കാൻ വേണ്ടിയാണ്, കുറച്ച് സോഫ്റ്റ് ആകണം. അതിന് വേണ്ടിയാണ് ഞാൻ ഇടയ്ക്ക് പാലൊഴിച്ച് കൊടുക്കണമെന്ന് പറയുന്നത്. ആദ്യം മൈദയിട്ട് അതൊന്ന് ബീറ്റ് ചെയ്യുന്ന സമയത്ത് ടൈറ്റായി വരുമ്പം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അങ്ങനെ മുഴുവനും നമുക്ക് റെഡിയാക്കിയെടുക്കണം. ഇപ്പോൾ അങ്ങനെയെല്ലാം ആക്കി റെഡിയാക്കിയ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററാണിത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ബീറ്റർ അങ്ങ് മാറ്റി വെച്ചിട്ട് ഒരു സ്പാച്ചില വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു വുഡൻ സ്പൂൺ വെച്ചിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്യണം നന്നായിട്ട്. അതിനുശേഷം ഞാനൊരു കുറച്ച് ഭാഗം എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിൽ വേണം നമുക്ക് കൊക്കോ പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് കൊക്കോ പൗഡർ ഇട്ട് മിക്സ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് കുറച്ച് ടൈറ്റ് കൂടുമ്പോൾ നമ്മളതിനകത്ത് ഒരു 2 സ്പൂണ് പാൽ ഒഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കേക്കിൻ്റെ ബാറ്റർ കറക്റ്റായിട്ട് കിട്ടും. ആ പാലൊഴിച്ച് നന്നായിട്ട് ഭയങ്കര ബലത്തിൽ നമ്മൾ മിക്സ് ചെയ്യരുത്, സോഫ്റ്റായിട്ട് തന്നെ വേണേ. ഇപ്പം നമ്മുടെ ചോക്ലേറ്റ് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേക്കിൻ്റെ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ട്രേയിലേക്ക് നമ്മൾ കേക്കിൻ്റെ ബാറ്റർ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ മാത്രം ലൂസല്ല, നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഞാനിത് 2 സ്പൂണ് വനില ഫ്ലേവറിലുള്ളത് വെച്ചിട്ട് പിന്നെ ഇടയ്ക്ക് കൊക്കോ ഫ്ലേവറും കൂടെ വെച്ച് അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്ത് കേക്കിൻ്റെ ടിന്നിൽ നമ്മൾ അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അതേസമയം നമ്മൾ റൗണ്ടിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആദ്യം വനിലയോ ചോക്ലേറ്റോ ഏതെങ്കിലും വെച്ചിട്ട് അതിന് മുകളിലായിട്ടാണ് നമ്മൾ ഇത് ഞാൻ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള കേക്ക് ട്രേ എനിക്കതത് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. അല്ലെങ്കിൽ നമ്മൾ റൗണ്ട് ട്രേയിലാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. ഇനി ഇങ്ങനെയല്ല കേട്ടോ നമ്മളിത് ബേക്ക് ചെയ്യാൻ പോകുന്നത്. ഒരു സ്ക്യൂവർ വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കണം എല്ലാ സൈഡും. കാരണം നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വന്നിട്ടുണ്ട്, ഒരേപോലെ നമുക്ക് കിട്ടുകയും വേണം. നമ്മുടെ ഈ ചോക്ലേറ്റിൻ്റെ മിക്സും വൈറ്റ് മിക്സും കൂടെ വനില ഫ്ലേവറുള്ള മിക്സും കൂടെ എല്ലായിടത്തും ആയി കിട്ടണം. എന്നിട്ട് നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കണം. ഇപ്പം ബേക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടിന്നിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം, നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പാടുള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.